നമസ്കാരം. നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരത്തിലേറിയിട്ട് ഇന്ന് ഒരു വർഷം പൂർത്തിയാകുകയാണ്. അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ മുതൽ അന്താരാഷ്ട്ര തലത്തിൽ ഇടപെടൽ വരെ നിർണായക നേട്ടങ്ങളാണ് ഒരു വർഷം കൊണ്ട് കരസ്ഥമാക്കിയത്. ഈ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ബി ജെ പിയും കേന്ദ്ര സർക്കാരും മൂന്നാം മോദി സർക്കാരിന്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുന്നത്. കോൺഗ്രസിന്റെ ഭരണം പോലെ ആയിരുന്നില്ല ബി ജെ പി ഭരണവും മോദിയുടെ ഭരണവും എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായിരുന്നു ഗുജറാത്തിൽ നമ്മൾ കണ്ട വികസനം. കോൺഗ്രസിന്റെ ഭരണം ഭാരതത്തിലുണ്ടായിരുന്നപ്പോൾ തന്നെ ഇന്ത്യയിൽ പാകിസ്ഥാൻ ഭീകരാക്രമണം നടത്തിയപ്പോൾ പോലും കോൺഗ്രസ് തിരിച്ചടിച്ചില്ല എന്ന് നമ്മൾ ഓർക്കണം. അന്ന് പല പ്രാവശ്യം ഇന്ത്യൻ ആർമിയും നേവിയും അതോടൊപ്പം തന്നെ എയർഫോഴ്സും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതാണ് തിരിച്ചടിക്കാമെന്ന്. പക്ഷേ വെയിറ്റ് ചെയ്യാനാണ് അന്ന് സോണിയാഗാന്ധി പറഞ്ഞത്. തിരിച്ചടിക്കേണ്ട എന്ന് സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ഒരു നിലപാടെടുത്തു. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ മോദി അധികാരത്തിൽ വന്നപ്പോൾ പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തിന് നമ്മൾ നൽകിയത് ഒരു മിണ്ടാട്ടമല്ലായിരുന്നു, എന്നാൽ സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു. അവരുടെ എൽ ഒ സി ക്രോസ് ചെയ്തുകൊണ്ട് നമ്മൾ അടിച്ചു തകർത്തു. അതത് ഭീകര ക്യാമ്പുകൾ മാത്രം. വൻ തിരിച്ചടി മുതൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഭാരതം പാകിസ്ഥാന് ഓരോ കണക്കുകളും പലിശ സഹിതം നമ്മൾ വീട്ടുകയും ചെയ്തു. ഇപ്പോഴും വീട്ടുന്നുണ്ട്. പാകിസ്ഥാന്റെ അടിവേര് നമ്മൾ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. തീവ്രവാദത്തെ നശിപ്പിക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഇന്ത്യയുടെ മനസ്സിലുള്ളൂ. നമുക്ക് യുദ്ധം ചെയ്യണമെന്നൊന്നും ഒരു താല്പര്യവുമില്ല. കൂടാതെ സന്ധിയില്ലാ പോരാട്ടം, അത് തീവ്രവാദത്തിന് എതിരായിരിക്കും. തീവ്രവാദത്തെ നശിപ്പിക്കാൻ വേണ്ടി ഒരു ദയവും ദാക്ഷിണ്യമില്ലാതെ നമ്മൾ പോരാടുമെന്ന് തന്നെയാണ് മോദിയും കേന്ദ്ര സർക്കാരും വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തും പാർട്ടിയുടെയും സർക്കാരിന്റെയും പ്രതിച്ഛായ വർദ്ധിച്ചു. ഒരു വർഷം കൊണ്ട് വിവിധ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനായതും മൂന്നാം മോദി സർക്കാരിന്റെ വിജയത്തിന് തിളക്കം പകരുന്ന ഘടകമായാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത നടപടി തന്നെയാണ് മൂന്നാം മോദി സർക്കാരിന്റെ ഗ്രാഫ് കുത്തനെ ഉയർത്തിയത്. ഇതിന് പിന്നാലെ വിവിധ രാജ്യങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ നിയോഗിച്ച പ്രതിനിധി സംഘത്തിൽ പ്രതിപക്ഷ നേതാക്കളെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞതും സർക്കാരിന്റെ നേട്ടമായാണ് വിലയിരുത്തപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ട ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഭരണം തിരിച്ചുപിടിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. കാൽ നൂറ്റാണ്ടിന് ശേഷം ഡൽഹിയിലും ബി ജെ പി വിജയക്കൊടി നാട്ടി. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ രാജ്യത്തെ യുവത്വം, സ്റ്റാർട്ടപ്പുകൾ, ശാസ്ത്രം, കായികം, സാമൂഹ്യ സേവനങ്ങൾ, സാംസ്കാരികം തുടങ്ങി നിരവധി മേഖലകളിൽ സമാനതകളില്ലാത്ത നേട്ടങ്ങൾ കൊയ്തെടുത്തു. യുവാക്കളെ ശാക്തീകരിക്കുന്നതിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ നിർണായകമായ പല നയമാറ്റങ്ങളും പദ്ധതികളും നമ്മൾ കൊണ്ടുവന്നു. Startup India, skill India, digital India, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് തുടങ്ങിയ സർക്കാർ പദ്ധതികൾ യുവാക്കളെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിട്ട് നടപ്പാക്കിയവയാണ്. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിനാണ് മോദി ആദ്യമായി രാജ്യത്തെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയത്. പിന്നീട് രണ്ട് തവണ കൂടി രാജ്യം പ്രധാനമന്ത്രി പദം അലങ്കരിക്കാൻ അദ്ദേഹത്തിന് അവസരം നൽകി. കഴിഞ്ഞ കൊല്ലം ജൂൺ ഒമ്പതിനാണ് മോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അവരോധിതനാവുന്നത്.
ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്ന് തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന ആദ്യ വ്യക്തിയാണ് നരേന്ദ്രമോദി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരുടെ പിന്തുണയാണ് നരേന്ദ്രമോദിക്കുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് പേരുള്ള B J P കഴിഞ്ഞാൽ പതിനാറ് അംഗങ്ങളുള്ള ടി ഡി പിയും പന്ത്രണ്ട് അംഗങ്ങളുള്ള ജെ ഡി യുമാണ് മുന്നണിയിലെ പ്രമുഖർ. ശിവസേന ഏഴും എൽ ജെ പി അഞ്ചും ജെ ഡി എസ് രണ്ടും അതോടൊപ്പം ജെ എസ് പി രണ്ടും ആർ എൽ ഡി രണ്ട് എന്നിങ്ങനെയാണ് മുന്നണിയിലെ മറ്റു പ്രമുഖരുടെ സീറ്റ് നില. വീണ്ടും ഒരു പ്രശ്നവുമില്ലാതെ നാലാം തവണയും നരേന്ദ്രമോദി സർക്കാർ തന്നെ അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് ഓരോ ഓരോ നീക്കങ്ങളും നമ്മളെ സൂചിപ്പിക്കുന്നത്. കാരണം ഡൽഹിയിലടക്കം ഇനി രാജ്യത്ത് കോൺഗ്രസിന് തന്നെ കടക്ക് പുറത്ത് എന്ന് ജനങ്ങൾ എഴുതി തള്ളി. കാരണം അതിൻ്റെ ഒരു ഏറ്റവും തെളിവാണ്, എവിടെ ഒരു തിരഞ്ഞെടുപ്പ് നടന്നാലും കോൺഗ്രസ് അവിടെ തകർന്ന് തരിപ്പണമാകും. ഡൽഹിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കിട്ടാതെ തകർന്ന നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങി. മൂന്നാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അവർ ഇന്ത്യ മുന്നണി എന്ന ഒരു മുന്നണിയൊക്കെ രൂപീകരിച്ച് ബി ജെ പിയെ താഴെയിറക്കാൻ വേണ്ടി നോക്കിയിട്ട് പോലും ജനങ്ങൾ അതിന് പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അവിടെയും താമര വിജി വിരിയിച്ചു. അതായത് ഇന്ത്യയിൽ, രാജ്യത്ത്, ഭാരതത്തിൽ കാവിക്കൊടി വീശിക്കൊണ്ട് താമര വിരിയിച്ചുകൊണ്ട് ജനങ്ങൾ തന്നെ ബി ജെ പിക്കൊപ്പമാണ്, മോദിക്കൊപ്പമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരൊറ്റ തെളിവേ ഉള്ളൂ. നരേന്ദ്രമോദി സർക്കാർ ഈ കഴിഞ്ഞ രണ്ട് ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ, ആ പത്ത് ഘട്ടങ്ങളിലായി കൊണ്ടുവന്ന പത്ത് വർഷങ്ങളിൽ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന വികസനത്തിൽ ഒരു തരത്തിലുമുള്ള കല്ലുകടിയോ ഒരു തരത്തിലുമുള്ള അമർഷവുമില്ല. ജനങ്ങൾ ഇരു കൈ നീട്ടി നൂറ് ശതമാനത്തോടെ ഇരു കൈ നീട്ടി സ്വീകരിച്ചു എന്നതിൻ്റെ തെളിവാണ് മൂന്നാമതും നരേന്ദ്രമോദിയെ ജനങ്ങൾ രാജ്യം ഭരിക്കാനായിട്ട് ഏൽപ്പിച്ചത്. News desk Tatwamayi News.